ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ടൊമാറ്റോ സോസ് ഉണ്ടാക്കാം. അതിന് ഒന്നര കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി അതിൽ ഒരു കിഴി കെട്ടിയിടണം. അതിനു വേണ്ടി ഇത് ഫ്ലേവറിന് വേണ്ടിയാണ്. ഒരു അരമുറി സവാള എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് വറ്റൽ മുളക്, ഒരു സ്പൂൺ കുരുമുളക് എടുത്തു, ഒരു കഷ്ണം പട്ട, ഒരു ചെറിയൊരു കഷ്ണം ജാതി. തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. തക്കാളി മുഴുവനും കട്ട് ചെയ്തെടുത്തു. അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. കളറിന് വേണ്ടി ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട് കൂടെ ഇട്ട് കൊടുക്കാം. കിഴി കെട്ടി വെച്ചത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടപ്പടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ വേവണം. എന്നിട്ട് ഇത് അരിച്ചെടുക്കേണ്ടതാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൽ കിടക്കുന്ന ബീട്രൂട്ട് എടുത്ത് മാറ്റാം. കിഴിയും എടുത്ത് മാറ്റിയതിന് ശേഷം അരിച്ചെടുക്കാം. ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതിന് നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാണ്. ഒന്ന് അരിച്ചെടുക്കാം.
ചാറ് മുഴുവനും അരിച്ചെടുത്തു. ഇനി ആ കിഴി അതിൽ തന്നെ ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഫ്ലേവർ ഇറങ്ങിക്കോട്ടെ. ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് അടച്ചു വെച്ച് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത് നല്ലപോലെ തിളയ്ക്കുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. കൈയൊക്കെ സൂക്ഷിക്കണം. ആവശ്യത്തിന് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. നോക്കിയിട്ടിട്ടാൽ മതി. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കാം. സോസ് റെഡിയായി. ഇത് തണുത്തതിന് ശേഷം നല്ല ഒരു കുപ്പിയിലോട്ട് മാറ്റാം. നല്ലൊരു അടിപൊളി സോസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കടയിൽ വാങ്ങിക്കണതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഒരു കെമിക്കലും ഇല്ല, നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ.